ഹായ്, രാവിലെ വല നോക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ തുള്ളുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്ത് മീനാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ കാണുന്ന വല ക്രോസ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ വല നമുക്ക് നോക്കാം. ഇത് വലിയ കണ്ണിയുള്ള വലയാണ്. ഇവിടെ നമ്മൾ അക്കരയ്ക്ക് കെട്ടിയിരിക്കുന്നത് പൊങ്കിടാതെ കൊണ്ട് അടിച്ചു വിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അടിയിലോട്ട് പോകുന്ന മീനൊക്കെ പിടിക്കുന്നതാണ്. പക്ഷെ നമുക്ക് ആ വല ഒന്നും തന്നെ കിട്ടിയില്ല. നമ്മൾ അടുത്തൊരു പൊടിക്കണ്ണ വല ഇട്ടിട്ടുണ്ട്, അത് നോക്കണം നമ്മൾ. ഇതിന് ചെറിയ മീനൊക്കെ കിട്ടാറുള്ളൂ. വാള, സിലോപ്പിയ, പിന്നെ വരാൽ അങ്ങനെയുള്ള മീനൊക്കെ കിട്ടും. നമുക്ക് ഈ വല ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ചിലപ്പോഴൊക്കെ ഒരു മീൻ പോലും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഇത് അങ്ങനെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാതിരിക്കുമായിരുന്നു മീൻ ഇല്ലെന്ന് ഓർത്ത്. പക്ഷേ ഇതാ ഒരു rohu കയറി പിടിച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഒരു സൈസുള്ള rohu കേട്ടോ. വലിയ വലയ്ക്ക് പിടിച്ചാണ്. നന്നായിട്ട് തന്നെ വലയെ കയറി ചുറ്റിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര രണ്ട് കിലോ വരുമായിരിക്കും. വീഡിയോ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ അത്യാവശ്യം സൈസുള്ളതാണ്. ഇത് ഏഴ് പേരിൻ്റെ വല കേട്ടോ അത്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ rohu. അപ്പോൾ ഇന്ന് ഇതിനെ കൊണ്ട് കറി വെക്കണം. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അത് ഫ്രഷായിട്ടുള്ള വെള്ളത്തിൽ വളരുന്നതുകൊണ്ട് വേറെ ചൊവ്വയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ fishing വീഡിയോസൊക്കെ ഇട്ട് പിന്നെയും കാണാം. fishing ഉം കൃഷിയും വ്ളോഗും എല്ലാം ഉണ്ട്.